നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതാ ഇങ്ങ് അടുത്തെത്തി നിൽക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ എങ്ങനെയൊക്കെയാണ് ഓരോ മുന്നണിയിലും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയാണ്. സർജിക്കൽ സ്ട്രൈക്ക് നടത്തുന്നു പലരെയും മുന്നണിയിലെത്തിക്കാൻ. നമ്മൾ ഇന്നിപ്പോൾ കണ്ടത് ട്വന്റി ട്വന്റിയെ എൻ ഡി എയിൽ എത്തിച്ചതാണ്. ഓരോ മണ്ഡലങ്ങളിലെയും സാധ്യതകൾ നമ്മൾ വിശകലനം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ പട്ടാമ്പിയിലേക്ക് പോകുന്നു. പാലക്കാട് പട്ടാമ്പി, അവിടെ മണ്ഡലത്തെ ചൊല്ലി യു ഡി എഫിൽ തന്നെ കോൺഗ്രസും മുസ്ലിം ലീഗും നേർക്ക് നേരെന്നാണ് ഇക്ബാൽ അറക്കൽ റിപ്പോർട്ട് ചെയ്യുന്ന reporter. Election breaking, L D എഫിന്റെ മുഹമ്മദ് മുഹ്സിനെ നേരിടാൻ സീറ്റ് വേണമെന്ന് ലീഗ് അവകാശപ്പെടുമ്പോൾ മണ്ഡലം വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കോൺഗ്രസ് ഉള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മികച്ച കണക്കുകൾ ചൂണ്ടിക്കാണിച്ച് ലീഗ് നേതാവ് അബ്ദുൾ റഷീദ് തങ്ങൾ സീറ്റിനായി വാദിക്കുകയാണ്. എന്നാൽ ഇത്തവണയും കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന് കോൺഗ്രസ് നേതാവ് അസീസ് പട്ടാമ്പി വ്യക്തമാക്കുന്നു. തർക്കം മുറുകിയതോടെ പ്രശ്നപരിഹാരത്തിനായി ജില്ലാ യു ഡി എഫ് നേതൃത്വം തീവ്രശ്രമം ആരംഭിച്ചിരിക്കുകയാണ്.
ഇവിടെ കോൺഗ്രസ്സിന് വേണമെന്നുള്ളത് ഇവിടുത്തെ പ്രവർത്തകരുടെയും ജനങ്ങളുടെയും ആവശ്യമാണ്. അത് പൊതുവികാരമാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ആവശ്യപ്പെടാം, കാരണം മുന്നണി എന്നുള്ള രീതിയിൽ അവർക്ക് ആവശ്യപ്പെടാം. പക്ഷേ എങ്ങനെയൊക്കെ ആവശ്യപ്പെട്ടാലും തീരുമാനിക്കേണ്ടത് നമ്മുടെ സംസ്ഥാന നേതൃത്വമാണ്. അവരെ ഞങ്ങളതിൻ്റെ എല്ലാ കാര്യങ്ങളും നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രവർത്തകരുടെ വികാരങ്ങളും അതേപോലെ തന്നെ ജനങ്ങളുടെ വികാരങ്ങളുമെല്ലാം നേതൃത്വത്തെ കൃത്യമായിട്ട് അറി- അറിയിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, കാലങ്ങളായി സി പി മുഹമ്മദ് എന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയിച്ചിരുന്ന മണ്ഡലമാണ്. ഇപ്പോഴത്തെ Muhammad Muhsin M L A അവിടെ അത്യാവശ്യം ജനസ്വാധീനമുള്ള നേതാവായി മാറിയിരിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇനി തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ ലീഗും കോൺഗ്രസും തമ്മിൽ ഒരു ഭിന്നതയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. ഈ നമ്മൾ പല മണ്ഡലങ്ങളും വെച്ചുമാറുന്നു എന്ന് കേൾക്കുന്നുണ്ടായിരുന്നെങ്കിലും അതിലൊന്നും പട്ടാമ്പി കേട്ടിട്ടില്ല, അല്ലെങ്കിൽ പട്ടാമ്പിയിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല എന്നറിയുന്നു. എന്താണ് ഇപ്പോൾ മുന്നണിയിലെ തർക്കം?
വിനീത, കോങ്ങാട് തരാം, പക്ഷേ പകരം പട്ടാമ്പി തരൂ എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ആവശ്യം. രണ്ടായിരത്തി ഒന്ന് മുതൽ സി പി മുഹമ്മദിലൂടെയാണ് കോൺഗ്രസ് പട്ടാമ്പി നേടി യു ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ മുഹമ്മദ് മുഹ്സിൻ എന്ന യുവ നേതാവിനെ ഇറക്കിക്കൊണ്ട് സി പി ഐയിലൂടെ ആ Pattambi seat L D F നേടിയെടുക്കുകയായിരുന്നു. ഇപ്പോൾ എൽ ഡി എഫിന്റെ ഒരു ഉറച്ച കോട്ടയാക്കി പട്ടാമ്പിയെ മാറ്റുന്നതിനിടയിലാണ് ഇപ്പോൾ ആ സീറ്റ് തങ്ങൾ മത്സരിച്ചാൽ നേടി യു ഡി എഫിന്റെ കൈകളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മുസ്ലിം ലീഗ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. കോങ്ങാട് സീറ്റ് തങ്ങൾ തരാൻ വിട്ടുതരാൻ തയ്യാറാണ്, പക്ഷെ പകരം തങ്ങൾക്ക് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി തന്നെ വേണമെന്നുള്ളതാണ് മുസ്ലിം ലീഗ് യു ഡി എഫിനകത്ത് ഉയർത്തുന്ന ആവശ്യം. മുസ്ലിം ലീഗിന്റെ പാലക്കാട് ജില്ലാ നേതൃത്വമെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രമേയം പാസാക്കുകയും യു ഡി എഫിന്റെ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എം എ സമദ് ഉൾപ്പെടെയുള്ള സംസ്ഥാന ഭാരവാഹികളെ പട്ടാമ്പിയിൽ മത്സരിപ്പിച്ചാൽ ഇത്തവണ മുഹമ്മദ് മുഹ്സിനെ അട്ടിമറിച്ചുകൊണ്ട് പട്ടാമ്പി നേടാൻ കഴിയുമെന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. പക്ഷേ പാലക്കാട് ജില്ലയിലെ അതുപോലെ തന്നെ പ്രത്യേകിച്ചും പട്ടാമ്പിയിലെയും കോൺഗ്രസ് ഇതിന് തയ്യാറല്ല എന്നുള്ളതാണ് അറിയിക്കുന്നത്. അസീസ് പട്ടാമ്പി മൈനോറിറ്റി കോൺഗ്രസിന്റെ ജില്ലാ ചെയർമാനാണ്. അദ്ദേഹം ഉൾപ്പെടെ പറയുന്നത് തങ്ങൾ ഒരിക്കലും കോൺഗ്രസ് കോൺഗ്രസ് ഈ പട്ടാമ്പി സീറ്റ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ പട്ടാമ്പി തങ്ങൾക്ക് നേടാൻ കഴിയുമെന്നുള്ളതാണ്.
ശരി
ഏതായാലും മുസ്ലിം ലീഗിന്റെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു പ്രതികരണം നൽകിയിരിക്കുന്നത് ഇപ്പോൾ അബ്ദുൾ റഷീദ് തങ്ങളാണ്. അബ്ദുൾ റഷീദ് തങ്ങളുടെ പേരുൾപ്പെടെ മുസ്ലിം ലീഗ് പരിഗണിക്കുന്ന ഒരു മണ്ഡലമാണ് പട്ടാമ്പി. അവിടെ ഇപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ നേർക്കുനേർ നിൽക്കുമ്പോൾ എന്തായാലും ആര് മത്സരിക്കും, ആര് മുഹമ്മദ് മുസ്ലിം നേരിടും പട്ടാമ്പിയിൽ എന്നുള്ളത് തന്നെ കണ്ടറിയേണ്ടി വരും. വിനിത.
ശരി, ഇക്ബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.